കേരളം പ്രകൃതി സൗന്ദര്യത്തിൻ്റെയും സാംസ്കാരിക സമ്പന്നതയുടെയും അനന്ത വൈവിധ്യം നിറഞ്ഞ നമ്മുടെ നാട്. ഇവിടെ നീലാകാശത്തിന് കീഴിൽ പച്ചവിരിച്ച മലനിരകളും പുഴകളുടെ സ്വച്ഛന്തമായ ഒഴുക്കും സമുദ്രതീരങ്ങളുടെ ശാന്തതയും നമുക്ക് മാനസികോല്ലാസം പകരുന്നു. പക്ഷികളുടെ കലപിലയും ഇലകളിലൂടെ കടന്നുപോകുന്ന തെന്നലിൻ്റെ മൃദുസ്പർശവും നമ്മുടെ ഹൃദയത്തെ തഴുകുന്നു. എന്നാൽ ഈ പ്രകൃതിദത്തമായ ശാന്തതയെ, നമ്മുടെ നാടിൻ്റെ സ്വാഭാവിക സൗന്ദര്യത്തെ, നമ്മുടെ മനസ്സിൻ്റെ നിശബ്ദതയെ പോലും തകർക്കുന്ന ഒരു ഭീഷണി ഇന്ന് നമ്മുടെ നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ലൗഡ് സ്പീക്കർ ശബ്ദമലിനീകരണം. കോളാമ്പികൾ പൂക്കുന്ന ആരാധനാലയങ്ങൾ. ഭരണഘടനാപരമായ ആരാധനാ സ്വാതന്ത്ര്യം ഉപയോഗിക്കുമ്പോഴും നിയമപരമായ ഉത്തരവാദിത്വങ്ങളും സാമൂഹികമായ പ്രതിബദ്ധതയും ആരാധനാലയങ്ങൾ പുലർത്തേണ്ടത് ഒരു ജനാധിപത്യ സമൂഹത്തിൽ വളരെ അനിവാര്യമാണ്. നിയന്ത്രണരഹിതമായ ലൗഡ് സ്പീക്കർ ഉപയോഗം കേൾവിയെ മാത്രമല്ല, ഗർഭസ്ഥ ശിശു മുതൽ വയോധികർ വരെ എല്ലാവരിലും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ഉയർന്ന ശബ്ദം എല്ലാവർക്കും തലവേദനയുണ്ടാക്കുമെങ്കിലും കേൾവിക്കുറവുള്ളവർക്ക് ഇത് കൂടുതൽ അസഹനീയമാണ്. ഉച്ചത്തിലുള്ള ശബ്ദങ്ങൾ കേട്ട ശേഷം അനുഭവപ്പെടുന്ന ചെവിയിലെ മുഴക്കം യഥാർത്ഥത്തിൽ താൽക്കാലിക കേൾവി നഷ്ടമാണ്. ഇത് തുടർച്ചയായി സംഭവിച്ചാൽ സ്ഥിരമായ കേൾവി നാശത്തിന് കാരണമാകും. നാഡീഞരമ്പുകൾക്കും ഹൃദയത്തിനും ക്ഷതമേൽപ്പിക്കുകയും മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ഉത്കണ്ഠ, വിഷാദം എന്നിവയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയുടെ സാധ്യതയും വർദ്ധിപ്പിക്കുന്നു. 80 ഡെസിബിലിൽ കൂടുതലുള്ള ശബ്ദം ഗർഭസ്ഥ ശിശുവിൻ്റെ ശ്രവണശേഷിയെ ബാധിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്തേക്കാം. ജനിക്കുന്ന കുട്ടിക്ക് വളർച്ചാ വൈകല്യങ്ങൾ, ഓർമ്മക്കുറവ്, പെരുമാറ്റ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. കുട്ടികളിൽ പഠനശേഷി കുറയുകയും ശ്രദ്ധക്കുറവും അസ്വസ്ഥതയും വർദ്ധിക്കുകയും ചെയ്യാം. മുതിർന്നവരിൽ കോഗ്നിറ്റീവ് പ്രവർത്തനങ്ങളെ ബാധിക്കുകയും ഡിമെൻഷ്യയുടെ സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശബ്ദമലിനീകരണ നിയന്ത്രണ കൂട്ടായ്മകളുടെ പ്രവർത്തനങ്ങൾ വർഷങ്ങളായി നടന്നു വരുന്നുണ്ടെങ്കിലും കാര്യമായ ചലനം സൃഷ്ടിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അനുഭവബോധ്യമുള്ളതായിട്ടും അമിത ശബ്ദം ആരോഗ്യത്തെ ഹാനികരമായി ബാധിക്കുമെന്ന പൊതുധാരണ ഇനിയും വളർന്നിട്ടില്ല എന്നത് തന്നെയാണ് ഇതിനു കാരണം. ബാധിക്കപ്പെട്ടവരെങ്കിലും പരാതിക്കാരായെങ്കിലേ ഇതിന് പ്രകടമായ മാറ്റമുണ്ടാകൂ. നമുക്കെല്ലാം ലഭിക്കുന്ന ശബ്ദപരിധികളുടെ സംരക്ഷണം നമ്മുടെ അവകാശമാണെന്ന തിരിച്ചറിവ് നമ്മിൽ ഓരോരുത്തർക്കും ഉണ്ടാകണം. NoisePollution Regulation and Control Rules 2000 അത് ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കറിയാമോ, ആശുപത്രികൾ, വിദ്യാലയങ്ങൾ, കോടതികൾ, ആരാധനാലയങ്ങൾ എന്നിവ നിശബ്ദ മേഖലയിലാണ്. നിയമപ്രകാരം ഇവയുടെ 100 മീറ്റർ ചുറ്റളവിൽ ലൗഡ് സ്പീക്കർ അനുമതി ലഭിക്കുകയില്ല. ആശയവിനിമയത്തിനായി ഓഡിറ്റോറിയങ്ങൾ, കോൺഫറൻസ് റൂമുകൾ, കമ്മ്യൂണിറ്റി ഹാളുകൾ, വിരുന്ന് ഹാളുകൾ തുടങ്ങിയ അടച്ചിട്ട സ്ഥലങ്ങളിലൊഴികെ രാത്രി 10 മുതൽ രാവിലെ 6 വരെ ഉച്ചഭാഷിണി ഉപയോഗം നിരോധിച്ചിരിക്കുന്നു. അധികാരികളുടെ മുൻകൂർ അനുമതിയില്ലാതെ ഉച്ചഭാഷിണി ഉപയോഗിക്കുന്നത് കുറ്റകരമാണ്. അനുമതി നൽകുന്നത് പോലും പരമാവധി 2 സ്പീക്കർ ബോക്സുകൾക്കാണ്. നിയമപ്രകാരം ഓരോ പ്രദേശത്തെയും അനുവദനീയമായ പരമാവധി ശബ്ദനിലകൾ ഇവയാണ്. വ്യാവസായിക മേഖലകളിൽ പകൽ 75 ഡെസിബൽ, രാത്രി 70 ഡെസിബൽ. വാണിജ്യ മേഖലകളിൽ പകൽ 65 ഡെസിബൽ, രാത്രി 55 ഡെസിബൽ. താമസ മേഖലകളിൽ പകൽ 55 ഡെസിബൽ, രാത്രി 45 ഡെസിബൽ. നിശബ്ദ മേഖലകളിൽ പകൽ 50 ഡെസിബൽ, രാത്രി 40 ഡെസിബൽ. ഇതിനു മുകളിൽ വ്യക്തിയോ സ്ഥാപനമോ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ശബ്ദവും നിയമവിരുദ്ധവും കുറ്റകരവുമാണ്. ശബ്ദമലിനീകരണ നിയന്ത്രണ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് എൻവയോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് 1986 പ്രകാരം 5 വർഷം വരെ തടവോ 1 ലക്ഷം രൂപ വരെ പിഴയോ ഇവ രണ്ടും കൂടിയോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ശബ്ദമലിനീകരണം ശ്രദ്ധയിൽപ്പെട്ടാൽ തെളിവുകൾ ശേഖരിക്കുക, വിശദമായി പരാതി തയ്യാറാക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ 112 പോലീസ് കൺട്രോൾ റൂം, 1090 crime stopper, 1077 ജില്ലാ കളക്ട്രേറ്റ്. രേഖാമൂലം പരാതി പോലീസ് തുണ പോർട്ടൽ thuna.keralapolice.gov.in. പ്രാദേശിക പോലീസ് സ്റ്റേഷൻ നേരിട്ട് അല്ലെങ്കിൽ ഇമെയിൽ വഴി. സംസ്ഥാന പോലീസ് മേധാവി dgp.pol@kerala.gov.in. മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര പോർട്ടൽ complaints.cmo.kerala.gov.in. ശബ്ദമലിനീകരണം തടയൽ നമ്മുടെ അവകാശവും ഉത്തരവാദിത്വവുമാണ്.